പ്രിയപ്പെട്ടവരെ, നമ്മൾ താമസിക്കുന്ന വീടിന് ഒരു ഊർജമുണ്ടെന്നും അത് ഗുണ ഊർജമാണെങ്കിൽ നമ്മുടെ ജീവിതം നന്നായി വരുമെന്നും വിപരീത ഊർജമാണെങ്കിൽ അവിടെ താമസിക്കുന്നവരുടെ ജീവിതഗതി തന്നെ വളരെ മോശകരമായി പോകും എന്നുള്ള അറിവൊക്കെ ഇന്ന് നമുക്കെല്ലാവർക്കും ഉണ്ട്. ഭാരതീയ ജ്യോതിഷ ശാസ്ത്രം, അതുപോലെ തന്നെ പാരമ്പര്യ വിശ്വാസങ്ങൾ, മറ്റു രാജ്യങ്ങളിലെ വാസ്തുവുമായി ബന്ധപ്പെട്ട ശാസ്ത്രങ്ങൾ എല്ലാം ഇന്ന് പഠിച്ച് തന്നെയാണ് ഓരോരുത്തരും തങ്ങളുടെ വീടിൻ്റെ ഊർജ നിലകളെ ക്രമീകരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ വാസ്തുവിൽ പല കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ വീടും വയ്ക്കുന്നത് നല്ല ദിശകളെ നോക്കി വയ്ക്കാറുണ്ട്. മുന്നിലുള്ള റോഡിനെ അഥവാ രാജവീതി സ്ഥാനത്തെ നിർണയിച്ചിട്ട് വീടുകൾ വയ്ക്കാറുണ്ട്. അപ്പോൾ പല വീടുകളുടെയും മുഖം എന്ന് പറയുന്നത് പല ദിക്കുകളിലേക്കും വരാം. തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെ ദിക്കുകൾ വരാം. ചിലപ്പോൾ ഒന്ന് ചരിഞ്ഞിട്ടുള്ള ദിശകളിലേക്കും വരാം. അതായത് തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വരാം. പക്ഷേ വീടിൻ്റെ മുന്നിലെ വാതിൽ എന്ന് പറയുന്ന സങ്കല്പത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വാതിലിൻ്റെ ഒരു നില തന്നെ അവിടുത്തെ ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കുന്നതിനും ചിലപ്പോൾ ചില അപകടകരമായിട്ടുള്ള അവസ്ഥകൾ കൊണ്ടുവരുന്നതിനും കാരണമായി തീരാറുണ്ട്. എന്നാൽ വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനൊക്കെ നോക്കുന്നതിനിടയ്ക്ക് എന്തൊക്കെ പാടുണ്ട് എന്തൊക്കെ പാടില്ല എന്നുള്ള കാര്യത്തെ പലരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. മാത്രമല്ല, ഈ വാതിലിന്മേൽ ചിലർ നടത്തുന്ന അലങ്കാരപ്പണികൾ, അതിന് സമീപത്ത് വയ്ക്കുന്ന ചില വസ്തുക്കൾ, ഇവയൊക്കെ തന്നെ വീട്ടിനകത്തേക്ക് ഒരുപാട് നെഗറ്റീവ് തരംഗങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. അത് പിന്നെ വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്. കാര്യം കാഴ്ചയ്ക്ക് സുന്ദരമായ വീടാണ്, എല്ലാം മനോഹരമാണ്, പക്ഷേ ഒരല്പം കാശ് പോലും അവിടെ നിലനിൽക്കുന്നില്ല എന്ന് രോഗങ്ങളാണ്, എന്നും പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പലരും വരാറുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൻ്റെ ചെന്ന് കയറുമ്പോൾ തന്നെ അവരുടെ മുൻവാതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് ഇവരുടെ വിഷയം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒൻപത് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അതായത് നമ്മുടെ വീടിൻ്റെ മുൻവാതിലുമായി ബന്ധപ്പെട്ട് സംഭവിക്കാവുന്ന പിഴവുകളാണ് പറയുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. അത് പരമാവധി അങ്ങനെയുള്ള പിഴവുകൾ വരാതിരിക്കാൻ നിങ്ങൾ നോക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നല്ലൊരു അറിവാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നത്.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല ഒട്ടേറെ പാരമ്പര്യമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നൽകുന്നതുമാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മതി. അഡ്മിൻ not ചെയ്ത് എനിക്ക് തരും. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിൽ മാത്രമല്ലേ നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴതും പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ വീടിൻ്റെ പ്രധാന വാതിലെന്ന് പറഞ്ഞാൽ ഐശ്വര്യമുള്ള ഒന്നായിരിക്കണം എന്നാണ്. പരമാവധി നമ്മൾ പ്ലാം തടി കൊണ്ട്, വരിക്കപ്ലാവിൻ്റെ തടി കൊണ്ട് വാതിൽ നിർമ്മിക്കുക എന്നുള്ളത് പ്രധാനമാണ്. പണ്ട് കാലത്ത് ചന്ദനമൊക്കെ കിട്ടുന്ന കാലത്ത് ചന്ദന വാതിലൊക്കെ ഉണ്ടായിരുന്നു പല വീടുകളിലും. പിന്നെ തേക്കിൻ്റെ വാതിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഏത് തടി കൊണ്ട് നിർമ്മിച്ചാലും തടിക്ക് ഉണക്കുണ്ടാവണം. അതിൽ നിന്ന് കറ ഇങ്ങനെ ഈ ഊറി നിൽക്കുന്ന തരത്തിലുള്ള തടിയൊന്നും ഉപയോഗിച്ചിട്ട് മുൻവാതിലൊന്നും ചെയ്തിടരുത് എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല മുൻവാതിൽ തടി കൊണ്ട് നിർമ്മിക്കുന്നതാണ് ഏറെ ശുഭകരം. ചിലർ ലോഹവാതിലൊക്കെ മുൻവശത്ത് വാതിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വാസ്തുശാസ്ത്രപ്രകാരം മുൻവാതിൽ എന്തായാലും ശരി അത് തടി കൊണ്ട് നിർമ്മിച്ച ഈടുള്ള വാതിലുകളാകണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി പാടില്ലാത്ത ഒമ്പത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് നോക്കാം. ഒന്നാമത്തെ കാര്യം, പ്രധാന വാതിലിൽ ആയുധങ്ങളുടെ ചിത്രം പതിക്കരുത് എന്നുള്ളതാണ്. ഞാൻ കണ്ടിട്ട് ചില വീടുകളുടെ വാതിൽ കാണുമ്പം അതിൽ നമ്മുടെ കളരിപ്പയറ്റിൻ്റെ പോലെ വാളും പരിചയുടെ രൂപങ്ങളൊക്കെ കൊത്തി വയ്ക്കുന്നതായിട്ട് കാണാം. ചിലയിടത്താണെങ്കിൽ കുന്തം, തൃശൂലം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊത്തി വയ്ക്കാറുണ്ട്. തൃശൂലം ദൈവത്തിൻ്റെ ഇതല്ലേ, കാളിയുടെ അല്ലേ, Mahadevan ൻ്റെ അല്ലേ എന്നൊക്കെ പറഞ്ഞാണ് ചിലർ കൊത്തി വയ്ക്കുന്നത്. വേല് പോലത്തെ രൂപങ്ങൾ അത് വേൽമുരുകൻ്റെ അല്ലേ എന്നൊക്കെ ഉള്ളതാണ്. ദൈവങ്ങളുടെ സാന്നിധ്യം വളരെ നല്ലതാണ്. ചിത്രപ്പണികൾ വാതിലിലെ ദൈവങ്ങളുടേതായി കൊത്തി വയ്ക്കുന്നത് തെറ്റില്ല. പക്ഷെ ആയുധങ്ങളുടെ രൂപം വാതിലിൽ കൊത്തി വയ്ക്കാതിരിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. മാത്രമല്ല ഈ വാതിലിൻ്റെ ലോക്കിടുമ്പം മണിച്ചിത്രത്താഴ് സിനിമ കണ്ട പിന്നീട് മണിച്ചിത്രത്താഴിൻ്റെ ലോക്കുകൾ നിർമ്മിച്ച് അത് വെച്ച് പൂട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന ലോക്ക് അതിൻ്റെ അളവുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുരാതനമായിട്ടുള്ള വളരെ വൈവിധ്യങ്ങളുള്ളൊരു താഴാണ് ഈ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്നത്. ആ ലോക്കിൻ്റെ അതേ അളവിലല്ല നിങ്ങൾ നിർമ്മിച്ച് സ്ഥാപിക്കുന്നതെങ്കിൽ അതിലും ദോഷമുണ്ട്. ചിലരാട്ടെ അതിലൊരു ശൂലമൊക്കെ ഡിസൈൻ ചെയ്തൊക്കെ വയ്ക്കാറുണ്ട്. ഇതൊക്കെ പരമാവധി ഒഴിവാക്കേണ്ടതാണ്.
നമ്മൾ വാസ്തു നിയമങ്ങളെ പരിപാലിച്ച് വീടിൻ്റെ ഊർജത്തെയാണ് കേന്ദ്രീകരിച്ച് നിങ്ങളൊരു വീട് പണിയുന്നതെങ്കിൽ എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള ഡിസൈനുകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം, പ്രധാന വാതിൽ വിണ്ട് കീറിയിരിക്കരുത് എന്നുള്ളതാണ്. ചില വീടുകളുടെ വാതിലിന് ഈ ചട്ട കതകെന്നൊക്കെ നമ്മൾ പറയുന്ന കതകുണ്ടല്ലോ, ചിലപ്പോൾ അതിൽ ചില ഗ്യാപ്പുകൾ മൈന്യൂട്ടായിരിക്കും, ചെറിയ ഗ്യാപ്പുകളായിരിക്കും, ചെറിയ ദൂരങ്ങളൊക്കെ കിടക്കുന്ന കാണാം. ചിലത് ചിലയിടത്ത് പൊട്ടൽ വീണത് വിണ്ട് കീറിയതായിട്ട് കാണപ്പെടും. ചിലതായി തടിയായിട്ട് കേട് പിടിച്ച രൂപത്തിലൊക്കെ കാണപ്പെടും. നിങ്ങൾ പ്രധാന വാതിലിൽ നിങ്ങൾ ഇത്തരം തടികൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു തരത്തിലും ഇങ്ങനെയുള്ള ഒരു വാതിൽ നിർമ്മാണം നടത്തരുത് എന്നുള്ളതാണ്. മാത്രമല്ല, പഴയ മര ഉരുപ്പടികൾ പലയിടത്തുനിന്നും മേടിച്ചുകൊണ്ട് പഴയ വാതിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വാതിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. പരമാവധി മുൻവാതിലിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, മറ്റൊരു വീട്ടിൽ കിടന്നിട്ടുള്ളൊരു വാതിൽ, അതിൽ ആ വീട് എന്തുകൊണ്ടോ പൊളിച്ചു മാറ്റിയപ്പോൾ ആ വാതിലെടുത്തുകൊണ്ടുവന്ന് അതിനെ മുൻവാതിലായിട്ട് സ്ഥാപിക്കുന്ന രീതിയും ചിലർ കാണിക്കാറുണ്ട്. അതും ഒഴിവാക്കേണ്ടതാണ്. ഞാൻ പരമാവധി പറയാറുണ്ട്, പഴയ മര ഉരുപ്പടികളൊക്കെ അതൊക്കെ കാലഹരണപ്പെട്ടു പോയതാണ്. അതിനെ കൊണ്ടുവന്ന് പുതിയ വീട്ടിൽ നിങ്ങളത് ഊർജ്ജദായകമായിട്ടുള്ളൊരു വീട്ടിൽ നിങ്ങൾ വയ്ക്കരുത്. അത് കാലഹരണപ്പെട്ടു പോയ ഭാവമാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ പിൻവാതിലുകളായിട്ട് ഉപയോഗിക്കുക. മുൻവാതിലിൽ പരമാവധി പുതിയ വാതിൽ തന്നെ ഉപയോഗിക്കുന്നത് ആയിരിക്കും ഗുണകരം. മൂന്നാമത്തെ കാര്യം, പ്രധാന വാതിലിന് സമീപം ഷൂറാക്കുകൾ വയ്ക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ കയറി ചെല്ലുമ്പോൾ ഒരു പ്രധാന വാതിലുണ്ട്. ആ വാതിലിന് സമീപം എല്ലാവരും വിചാരിക്കുന്ന ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് അകത്തോട്ട് കയറാൻ അവിടെ ഒരു ഷൂറാക്ക് വയ്ക്കാമെന്ന്. പരമാവധി അതൊന്ന് മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ആ പടിയുടെ ഭാഗത്തുനിന്ന് കുറച്ച് മാറ്റി ഷൂ റാക്ക് വയ്ക്കാൻ ശ്രമിക്കണം. കാര്യം മിക്ക വീടുകളിലും ഒരു സിറ്റ് ഔട്ട് ഉണ്ടാവും. സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ടായിരിക്കും പ്രധാന വാതിൽ. അതുകൊണ്ട് സിറ്റ് ഔട്ടിനുള്ളിൽ ഷൂ റാക്ക് വയ്ക്കുന്ന സാധ്യത കുറവാണ്. എന്നാൽ ചിലയിടങ്ങളിൽ അങ്ങനെ കണ്ടുവരുന്നുമുണ്ട്. സിറ്റ് ഔട്ടിൽ കയറിയിട്ട് അവിടെ ചെരുപ്പൂരി ഷൂ റാക്കിൽ വയ്ക്കുന്ന എത്രയോ വീടുകൾ എനിക്കറിയാം. അത് പരമാവധി ഒഴിവാക്കണം. പ്രധാന വാതിലിൻ്റെ സമീപത്താക്കരുത്. പുറത്ത് നിങ്ങൾക്കൊരു അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ട് അവിടേക്ക് മാറ്റുന്നതാണ് ഗുണകരം. നാലാമത്തെ കാര്യം, പ്രധാന വാതിൽ ഇരുളടഞ്ഞ് കിടക്കരുത് എന്നുള്ളതാണ്. നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ഐശ്വര്യദായകമായിരിക്കണം മുൻവശമെന്ന് നമുക്കറിയാലോ. എന്നാൽ ചില വീടുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പ്രധാന വാതിലിൻ്റെ അവിടെ ഒരു വെളിച്ചവുമില്ല, ഒരു തരത്തിലുള്ള പ്രകാശം കടന്നു വരുന്ന എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും അടഞ്ഞ പോലെ കാണപ്പെടും, ഇരുണ്ട് കിടക്കും. ഒരിക്കലും പ്രധാന വാതിൽ വെളിച്ചമില്ലാത്ത സ്ഥാനത്താകരുത്, ഇരുണ്ട് കിടക്കരുത്. അത് വീട്ടിലെ ദുർദേവതാവാസത്തിന് കാരണമാക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, പ്രധാന വാതിൽ എന്ന് പറയുന്നത് ഇരുമരം കൊണ്ട് നിർമ്മിച്ചതാകരുതെന്നാണ് പറയുന്നത്. അതായത് ചിലർ പ്രധാന വാതിൽ നിർമ്മിക്കുമ്പോൾ പലതരം മരത്തടികൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് തെറ്റായിട്ടുള്ളൊരു കീഴ്വഴക്കാണ്. ഒരേ തരത്തിലുള്ള, ഇപ്പം പ്ലാവ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ പ്ലാവുകളൊക്കെ ആവാം, പ്ലാന്തടികളൊക്കെ ആവാം, തേക്കെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ മരത്തിലുള്ള തേക്കുകളൊക്കെ ആവാം. പക്ഷേ ഇപ്പോൾ ഒരു തേക്കിൻ്റെ പകുതി, കുറച്ച് ആഞ്ഞിലി, കുറച്ച് മാവോ അല്ലെങ്കിൽ കുറച്ച് പ്ലാവോ, ഇങ്ങനെയൊക്കെ പലതരം തടികളെയൊക്കെ ചേർത്തിട്ടൊക്കെ ചിലർ പണിഞ്ഞിടുന്നുണ്ട്, ഡിസൈൻ ഒക്കെ ചെയ്തിടുന്നുണ്ട്. പെയിൻ്റ് അടിക്കുമ്പോൾ ഇതെല്ലാം ഒരുപോലെ തോന്നിക്കുമെന്നാണ് ഇവർ പറയാറുള്ളത്. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അത് വീട്ടിലകത്തേക്ക് നെഗറ്റീവ് തരംഗങ്ങളെ കൂടുതലായിട്ട് കൊണ്ടുവരും. കാര്യം ഒരു വെട്ടിത്തുന്നൽ പോലെയുള്ള കാണപ്പെടുന്ന ഇത് ഇവിടെയൊക്കെ ധനം നിലനിൽക്കാൻ വളരെ പ്രയാസകരമായിരിക്കും. ആറാമത്തെ കാര്യം, പ്രധാന വാതിൽ കരയരുത് എന്നുള്ളതാണ്. വീടിന് ഊർജമുള്ളതുപോലെ വാതിലിന് അതിൻ്റെ ചൈതന്യം അതിൻ്റെ ഹൃദയം പോലുള്ള ഒരു ഭാഗമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അതിങ്ങനെ കേഴുന്നത് പോലെ കാണപ്പെടരുതെന്ന് പറയുന്നത് ഈ അതിൻ്റെ വിജാവിരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. തുറക്കുമ്പോഴോ അടയ്ക്കുമ്പോഴോ കടുത്ത ശബ്ദങ്ങളുണ്ടാകരുത് എന്നുള്ളതാണ്. കുറച്ച് ബലമുള്ള വിജാരികളൊക്കെ അതിൽ ഉപയോഗിക്കുക. ഒപ്പം തന്നെ അതിൽ നന്നായിട്ട് ഓയിലിട്ട് അതിനെ പരിരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വാതിൽ കരയരുത് എന്നുള്ള സൂചന ഇതിൽ നിന്നാണ് വരുന്നത്. ഏഴാമത്തെ കാര്യം, സസ്യങ്ങൾ പടർത്തരുത് എന്നുള്ളതാണ്. പ്രധാന വാതിലിനോട് ചേർന്ന് ചിലർ അലങ്കാര സസ്യങ്ങളൊക്കെ കെട്ടിത്തൂക്കും. അതിലൂടെ ഞാത്തിയൊക്കെ ഇട്ടേക്കുന്ന കാണാം, ഇങ്ങനെ വള്ളിപ്പടർപ്പുകൾ പോലെ. അങ്ങനെയൊക്കെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിൽ വരുന്നതും മറ്റുമൊക്കെയുള്ള പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ജീവനുള്ള പടർന്നു കയറുന്ന സസ്യങ്ങളെയൊന്നും പ്രധാന വാതിലുമായിട്ട് ബന്ധപ്പെടുത്തി ഇടുന്നത് ശുഭകരമായിട്ട് കാണുന്നില്ല. അത് വീട്ടിനകത്ത് പോസിറ്റീവല്ല, നെഗറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാന വാതിലിൽ നിന്ന് ഇത് ഒഴിവാക്കുന്നത് ഗുണകരമായിരിക്കും. എട്ടാമത്തെ കാര്യം, പ്രധാന വാതിൽ കുങ്കുമം തൊട്ട് വയ്ക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹപ്രവേശവുമായിട്ട് ബന്ധപ്പെട്ട് പൂജാ ചടങ്ങുകളിൽ ചന്ദനം തൊടുക, കുങ്കുമം തൊടുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ട്. എന്നാൽ ചില വ്യക്തികളായിട്ട് നിത്യേന വാതിലിന് ആരതി ഒഴിഞ്ഞ് കുങ്കുമം തൊടുന്ന രീതിയുണ്ട്. അത് ഭദ്രകാളി ഉപാസകർ മുൻകാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അവരുടെ പ്രധാന ദേവതയെ കുടിയിരുത്തിക്കുന്ന വീടുകളിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. എന്നാൽ അത് എന്തോ ആചാരമാണെന്ന് തോന്നിയിട്ട് ചിലർ ഇന്ന് പല വീടുകളിലും ആരതി ഒഴിഞ്ഞ് കുങ്കുമം തൊടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തെറ്റായൊരു പ്രവണതയാണ്. അതിന് ശക്തമായിട്ടുള്ള കുടിയിരിപ്പുകളുള്ള വീടുകളിൽ അവലംബിക്കേണ്ടുന്ന കാര്യം നിങ്ങൾ മരത്തടിയിൽ നിങ്ങളിങ്ങനെ ആവാഹിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു കീഴ്വഴക്കമാകും, ഒരുപാട് അനർത്ഥങ്ങൾ വരുത്തി വയ്ക്കാൻ കാരണമാവുകയും ചെയ്യുന്നതാണ്. ഒമ്പതാമത്തെ കാര്യം, പ്രധാന വാതിലിൽ മരിച്ചുപോയവരുടെ രൂപം കൊത്തിവെക്കരുത് എന്നുള്ളതാണ്. നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള പല വ്യക്തികളും മരണപ്പെട്ടു പോകാറുണ്ട്. അവരുടെയൊക്കെ ഓർമ്മ ചിത്രങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. പക്ഷെ ചിലരായിട്ട് ഈ വാതിലിൽ മരണപ്പെട്ടു പോയവരുടെ രൂപം കൊത്തിവെക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് അത്ര കണ്ട അഭികാമ്യമായിട്ടുള്ള കാര്യമല്ല. ഓരോന്നിനും ഓരോ സ്ഥാനങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ദേവതാരൂപങ്ങൾ കൊത്തിവെക്കുന്നതോ ഡിസൈനുകൾ കൊത്തിവെക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ മരണപ്പെട്ടു പോയവരുടെ രൂപങ്ങൾ ഇത്തരം ഭാഗങ്ങളിൽ കൊത്തിവെക്കുന്നത് ആ വീട്ടിനകത്ത് ആ ദൈവികമായിട്ടുള്ള ഊർജ്ജത്തിൻ്റെ തോത് കുറയ്ക്കാനും ചില അനർത്ഥങ്ങൾക്ക് ഇടയാക്കാനും കാരണമാകുമെന്ന് കണ്ടിട്ടുണ്ട്. ഇത് പരമാവധി ഒഴിവാക്കുക.
അപ്പോൾ പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട ഒൻപത് അറിവുകളാണ് ഞാനിവിടെ തന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER, HARICHANDHANAMADOM. നമസ്തേ.